ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ചൂട് സമയത്ത് നമ്മുടെ ദാഹമൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പച്ച മാങ്ങ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ജ്യൂസ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഈ ജ്യൂസ് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പച്ചമാങ്ങ ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മീഡിയം സൈസിലുള്ള 2 പച്ച മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിക്കളയാം. ഇപ്പം ഞാൻ 2 മാങ്ങയുടെയും തൊലി നന്നായിട്ടൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്കിത് പല രീതിയിൽ ഈ ഒരു പച്ചമാങ്ങ ഉപയോഗിച്ചിട്ട് ജ്യൂസ് തയ്യാറാക്കാനായിട്ട് പറ്റും. ഒന്നുകിൽ എരിവായിട്ട് തയ്യാറാക്കിയെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മധുരത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇപ്പം ഞാൻ മധുരത്തിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ ഒരു 2 ഏലക്കായും 4-5 പുതിനയിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2-3 സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ഒന്ന് ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഈ മാങ്ങയൊന്ന് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ മാങ്ങ നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റില്ല. ഇപ്പം നമ്മുടെ മാങ്ങ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ എല്ലാ ജ്യൂസും ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊരു ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഞാനൊരു 2 ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2-3 പുതിനയിലയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള ജ്യൂസ് ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പച്ചമാങ്ങ ജ്യൂസാണ്. അപ്പം ഇപ്പോൾ മാങ്ങയുടെയൊക്കെ സീസണാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.